സുഹുഫു നുഷിറത്ത്, ഏടുകൾ വിരുത്തപ്പെടുകയും ചെയ്യുമ്പോൾ. എന്താണ് ഈ ഏടുകൾ വിരുത്തുക എന്ന് പറഞ്ഞാൽ? ലോകാവസാന നാളിൽ എല്ലാ മനുഷ്യരെയും വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരുമിച്ച് കൂട്ടുന്നത്. അങ്ങനെ ഒരുമിച്ച് കൂട്ടുമ്പോൾ ഓരോരുത്തരുടെയും ചെയ്തികളുടെ റെക്കോർഡ് അതോരോ ഗ്രന്ഥമായിട്ട് ഓരോരുത്തരുടെയും മുമ്പിൽ കൊണ്ടുവന്ന് വിരിച്ചു കൊടുക്കും മലക്കുകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഒരു റെക്കോർഡുണ്ടാവും, ഒരു ബുക്ക്. ആ ബുക്ക് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിരത്തി വെക്കും. എന്നിട്ട് എന്നോടത് വായിക്കാൻ പറയും. അങ്ങനെ ഞാൻ വായിച്ചു നോക്കിയിട്ട് അതിൽ കൂടുതൽ തെറ്റുകളാണ് എന്നറിയുമ്പോൾ എനിക്ക് നേരെ നരകത്തിലേക്കുള്ള ടിക്കറ്റ് തരും. ഇതാണ് അവിടെ നടക്കാൻ പോകുന്ന കാര്യം എന്ന് മറ്റു പലയിടത്തും വിശദീകരിച്ചിട്ടുള്ളതുണ്ട്. ഈ നിവർത്തപ്പെടുന്ന പുസ്തകം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും വിധി പുസ്തകമാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ വേറൊരു കോമഡി ഉണ്ട്. ഇങ്ങനെ തെറ്റ് ചെയ്ത് നരകത്തിൽ പോകാനുള്ള ആളുകളൊക്കെ പുനരുജ്ജീവിപ്പിക്കുമ്പോൾ അവർ അന്ധരും ബധിരരും മൂകരുമായിരിക്കും എന്ന് ഇതേ ഖുർആനിൽ മറ്റു പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ അന്ധരും ബധിരരും മൂകരുമായ ആളുകളുടെ മുമ്പിൽ ഈ പുസ്തകം മലത്തി വെച്ചിട്ട് അവരോട് വായിക്കാൻ പറയുകയും അവരത് വായിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്ന് മറ്റു ചില സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള പരസ്പര വിരുദ്ധമായ തമാശകൾ, കോമഡികൾ ഖുർആനിൽ നിരവധി കാണാം. ആ അർത്ഥത്തിൽ ഈ മലർത്തി വെക്കുന്ന കിതാബ് ഇടതുപക്ഷക്കാരായിട്ടുള്ള ആളുകൾ, അതായത് ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടിയിട്ട് നരകത്തിൽ പോകാനുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വായിക്കാൻ പോലും പറ്റില്ല എന്നൊരു ഭാഗത്തും അവരതൊക്കെ വായിച്ച് മനസ്സിലാക്കും എന്ന് വേറൊരു ഭാഗത്തും പറയുന്നുണ്ട്. വ ഇദ